ഇവരെ പലരെയും ഇവർ നേരിട്ട് കോൺടാക്ട് ചെയ്തിട്ട് ഇത്ര ശതമാനം ഞങ്ങൾ കുറച്ച് തരാം എന്നൊക്കെ പറഞ്ഞിട്ട് അവർക്ക് സാധനം അയച്ചു കൊടുത്തിട്ട് അവരിൽ നിന്ന് ഇവരുടെ അക്കൗണ്ടിലേക്കും പണം മാറ്റിയതായിട്ട് കാണുന്നു. ഇതൊക്കെ നമ്മൾ അറിയണമെന്നുണ്ടെങ്കിൽ കംപ്ലീറ്റ് പോലീസ് ഇവരുടെ സ്റ്റേറ്റ്മെൻറ്റും ഫോണിൻ്റെ റെക്കോർഡ്സ് എടുത്തിട്ട് അതിനകത്ത് ഇപ്പോൾ ജി പേ ആണെങ്കിൽ ട്രാൻസാക്ഷൻ ഹിസ്റ്ററി എടുത്താൽ മതി. അത് വെച്ച് കിട്ടുന്നതാണ് നമ്മൾ വിശ്വസിക്കുന്നത്.
ഈ പ്രീമിയം കസ്റ്റമേഴ്സ് അപ്പം നമ്മോട് അന്ന് ചോദിച്ചിരുന്നില്ലേ ഇത്തരത്തിലൊരു ഇടപാടുണ്ടോ എന്ന്?
കറക്റ്റ്. അതുകൊണ്ടാണ് ഈ വിഷയം നടന്നപ്പോൾ മോളിരുതിട്ടു, നിങ്ങളിൽ നിന്ന് ആർക്കെങ്കിലും എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടെങ്കിൽ ഞങ്ങൾക്ക് സ്റ്റേറ്റ്മെൻറ്റ്സിൻ്റെ സ്ക്രീൻഷോട്ട് ഇടണം. അതാണിപ്പോൾ ആയിരത്തോളം വന്നിരിക്കുക.
ഇത്തരത്തിൽ തട്ടിപ്പ് നടത്തി, അതായത് നമ്മൾ അറിയാതെ നേരിട്ട് അവർ ബന്ധപ്പെട്ട് തട്ടിപ്പ് നടത്തിയിട്ടുണ്ട്.
അതെ, അതായത് വളരെ സിമ്പിൾ. അതിനകത്ത് സ്വാഭാവികമായിട്ടും ആരുടെ ഇതിലോട്ട് അയച്ചിരിക്കുന്ന അവരുടെ പേര് വരുമല്ലോ. ഇത് രണ്ടും വന്നിരിക്കുന്ന സ്ക്രീൻഷോട്ടാണ് വന്നുകൊണ്ടിരിക്കുന്നത്.
അപ്പോൾ ഈ നിലവിലത്തെ അന്വേഷണം തൃപ്തികരമാണെന്ന് കരുതുന്നുണ്ടോ പോലീസിന്റെ?
ഇന്നത്തെ അവസ്ഥയിൽ വളരെ തൃപ്തികരമായിട്ട് പോകുന്നു. കാരണം ഇന്ന് തന്നെ രാവിലെ ഈ തട്ടിക്കൊണ്ടുപോകൽ എന്ന് പറഞ്ഞൊരു കഥയുണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അത് പൊളിച്ചുകൊണ്ടുള്ളൊരു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും കിട്ടിക്കാണുന്നു വെച്ചാൽ രാവിലെ ഞാൻ ടി വിയിൽ കാണുന്നു. അതും പോലീസിൽ നിന്ന് കിട്ടിയതാണ് എനിക്കറിയാൻ കഴിഞ്ഞത്. അതിൽ തന്നെ ഒരിടത്തും ഞങ്ങളാരെയും തട്ടിയിട്ടില്ല, ഞങ്ങളാരെയും ബലം പ്രയോഗിച്ചിട്ടില്ല. അവരും ഞങ്ങളും എല്ലാവരും കൂടി കാറി കയറി പോകുന്ന വീഡിയോ നിങ്ങൾ കണ്ടു. ഇനി അടുത്ത നിങ്ങൾ തന്നെ ചോദിക്കണം, ഈ വീഡിയോ വെളിയിൽ വന്നിട്ടുണ്ടെങ്കിൽ ഇവിടെ നിന്ന് പോകുന്നതിൻ്റെ വീഡിയോ അപ്പുറത്തെ വീടുകളിൽ, കാരണം ഇവിടെ സി സി ടി വി വെച്ചിട്ടില്ല, അതുകൊണ്ട് അപ്പുറത്തെ വീടുകളിൽ നിന്ന് പോലീസ് കളക്ട് ചെയ്തിട്ടുണ്ട്. ഇവിടെ നിന്ന് പോകുന്നത് നിങ്ങൾക്ക് കാണാം. അതും മുപ്പതാം തീയതി വൈകുന്നേരമാണ്. മുപ്പതാം തീയതി വൈകുന്നേരം പോയാൽ തട്ടി വെ തട്ടിക്കൊണ്ട് പോയിട്ട് ഞങ്ങളിവിടെ കിഡ്നാപ്പ് ചെയ്ത് വെച്ച് ഇടിച്ച് ബലാത്സംഗ ശ്രമം നടത്തി പണം എടുത്തിട്ടുണ്ടെങ്കിൽ ഈ മുപ്പതാം തീയതി പോയവർ നേരെ ഇവിടുന്ന് സ്റ്റേഷനിൽ പോയിട്ട് ഞങ്ങൾ ഇന്ന സ്ഥലത്തായിരുന്നു കെട്ടി കെട്ടിയിട്ട് വെച്ചത്, പണം എടുത്തതെന്ന് പറയാം. ഇവർ ഞങ്ങൾ പരാതി ഒന്നാം തീയതി കൊടുത്തതിന് ശേഷം രണ്ടാം തീയതി മൂന്നാം തീയതി മാത്രമേ ഒരു പരാതി കൊടുത്തിട്ടുള്ളൂ. അവരത്രയും നേരവും ഈ ഭൂമിയിൽ തന്നെ ഉണ്ടായിരുന്നു. ഇവർക്ക് പരാതി കൊടുക്കാമായിരുന്നു.
ഇപ്പോൾ ഈ സംഭവത്തിന്, അതായത് ആദ്യ പ്രതികരണത്തിന് ശേഷം പിന്നെ ഈ പെൺകുട്ടികളുടേതായ പ്രതികരണങ്ങളൊന്നും പുറത്തു വന്നിട്ടില്ല.
അല്ല, നിങ്ങളൊന്ന് അന്വേഷിക്കണം. ഇന്നലെ രാത്രി ഏതാനും ന്യൂസ് ചാനലിൽ കാണാൻ ഇടയായത്, ഈ കുട്ടികളുടെ മൊഴിയെടുക്കാൻ പോലീസ് പോയപ്പോൾ ഇവരെല്ലാവരും അബ്സ്കോണ്ടിങ്ങിലാണ്, ഇവരാരും ഇവിടെ ഇല്ല. അതിൻ്റെ അർത്ഥം ഇവർ പറഞ്ഞത് മുഴുവൻ കള്ളമാണെന്നും ഇവർക്ക് ആരെയും അഭിമുഖീകരിക്കാൻ പറ്റാത്ത അവസ്ഥയിലായിരിക്കുക. അവർ വക്കീലിനെ കാണാൻ പോയിരിക്കുന്നു പറയുന്നു. അർദ്ധരാത്രി ഏത് വക്കീലിനെ കാണാൻ പോയെന്ന് അറിയില്ല. നിങ്ങൾ തന്നെ ഇവരുടെ വീടൊക്കെ തിരുവനന്തപുരത്ത് തന്നെയാണ്. നിങ്ങളൊന്ന് അവിടെ ചെന്ന് അന്വേഷിച്ചാൽ നിങ്ങൾക്ക് കൂടുതൽ വിവരങ്ങൾ കിട്ടും. കാരണം ഇപ്പം തന്നെ നിങ്ങൾ നോക്കുക, ഏറ്റവും നമ്മുടെ സമൂഹത്തിൽ ബഹുമാനിക്കപ്പെടുന്ന ജസ്റ്റിസ് കമാൽ പാഷ സാറിൻ്റെ, ജോർജ് ജോസഫ് സാറിൻ്റെ, ഇവരെല്ലാം നിയമത്തെപ്പറ്റി എല്ലാം അറിയാവുന്നവരാണ്. ഇവർ തന്നെ വീഡിയോ ചെയ്തിരിക്കുക. ഇവരൊന്നും ഞാൻ ജീവിതത്തിൽ കണ്ടിട്ടില്ല. അഫ്കോഴ്സ് നമുക്കെല്ലാവർക്കും ഇവർ ടി വിയിൽ വരുന്നതുകൊണ്ട് അറിയാം. കമാൽ പാഷ സാറിനെ പോലൊരു ആൾ ഇങ്ങനെ പറയുമ്പോൾ നമ്മൾ ഓർക്കുക, ഇതിൻ്റെ ന്യായവശം അദ്ദേഹം അറിയാതെ ഇങ്ങനൊരു വീഡിയോ ചെയ്യുമോ? ജോർജ് ജോസഫ് സാർ, നിങ്ങളെല്ലാവരും അദ്ദേഹത്തിൻ്റെ എല്ലാ ഡിബേറ്റിലൊക്കെ വരുന്നതാണ്. ഇവരൊക്കെ നിയമം അരച്ച് കലക്കി കുടിച്ചവരാണ്. ഇവരെന്ത് പറഞ്ഞിരിക്കുന്നു നോക്കുക. ഞങ്ങൾ ആരും ഇവരെ സമീപിച്ചിട്ട് സാർ ഇങ്ങനെ പറയണം എന്ന് ആരോടും പറഞ്ഞിട്ടില്ല. പൊതുസമൂഹത്തിൻ്റെ, അതായത് എല്ലാ നിങ്ങളുടെ തന്നെ വരുന്ന ഓരോ വീഡിയോസിൻ്റെ താഴെ പോയി ഒന്ന് കമൻസ് നോക്കുക. കേരള സമൂഹം എങ്ങനെയാണ് സംസാരിച്ചിരിക്കുന്നത്.
പിന്നെ ഇവർ പറഞ്ഞിരിക്കുന്ന എല്ലാം ഞങ്ങൾക്കെതിരെയുള്ള എല്ലാത്തിൻ്റെയും തെളിവുകൾ ഞങ്ങൾ എല്ലാം റെഡിയാക്കി വെച്ചിരിക്കുകയാണ്. എന്ന് കോടതിയിലോട്ട് കയറുന്നു, കേസ് ഡയറി പോകുന്നു, ഞങ്ങൾ കോടതി കയറുന്ന സമയത്ത് എല്ലാ റെക്കോർഡ്സും കാണിക്കും. ടാക്സ് എന്നൊക്കെ പറഞ്ഞാൽ അതായിരുന്നു കുറച്ച് ഏതാനും ദിവസം പറഞ്ഞിട്ടുണ്ട്, നമ്മൾ ടാക്സ് അടയ്ക്കാതിരുന്നാൽ കേരളത്തിലല്ല ഇന്ത്യയിൽ എവിടെയെങ്കിലും ഒരു സ്ഥാപനം മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റുമോ? നോട്ടീസ് കിട്ടും. അപ്പോൾ ഈ ടാക്സ് അപ്ഡേറ്റ് ചെയ്ത റെസീറ്റ്സ് ഉൾപ്പെടെ നമ്മുടെ എല്ലാ തെളിവുകളുമായിട്ട് നമ്മൾ കോടതിയിലോട്ട് പോകും. നിങ്ങൾ ഇതുവരെ തന്ന സഹകരണം തുടർന്നും ഞങ്ങൾക്ക് ഉണ്ടാവണം. കാരണം വെച്ച് കഴിഞ്ഞാൽ ആദ്യ ഏതാനും മണിക്കൂറുകളിൽ ഞാനും എൻ്റെ മകളും എൻ്റെ കുടുംബവും വെറും കള്ളന്മാരായിപ്പോയി, സമൂഹത്തിന് മുമ്പിൽ വെറും കള്ളന്മാരായിപ്പോയി. കാരണം ഞങ്ങൾ, ഞാൻ പലപ്പോഴും ആവർത്തിച്ചു, അതുകൊണ്ട് ആവർത്തന വിരസത ഉണ്ടാക്കുന്നില്ല. ഒരിടത്തും ഞങ്ങൾക്കെതിരെ ഒരു കേസുമില്ല, ഒന്നുമില്ല. ഇന്നേ വരെ മോശമായിട്ട് പ്രവർത്തിച്ചതോ സംസാരിച്ചതോ ആദ്യമായിട്ടാണ് ഇങ്ങനൊരു അനുഭവം. അങ്ങനെ ഞങ്ങളുടെ വിഷമ സമയത്ത് ഞങ്ങളെ സഹായിച്ച പത്രമാധ്യമ മീഡിയ രംഗത്തെ എല്ലാ സഹോദരങ്ങൾക്കും ഒപ്പം പൊതു മക്കൾക്കും, അതായത് കേരളത്തിലെ പൊതുസമൂഹത്തിനോടും ഞങ്ങൾ എന്നും കടപ്പെട്ടിരിക്കും. നന്ദി പറയുകയാണ്.
ഈ.